മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ബേൺലിക്കെതിരെ നടന്ന മത്സരത്തിൽ പേശിക്ക് പരിക്കേറ്റതിനെ തുടർന്ന് ബ്രസീലിയൻ സ്ട്രൈക്കർ മത്തേയൂസ് കുഞ്ഞയ്ക്ക് ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടിവരും. ഓൾഡ് ട്രാഫോർഡിൽ നടന്ന മത്സരത്തിൽ ഇരുപത്തിയെട്ടാം മിനിറ്റിൽ കളം വിട്ട കുഞ്ഞ ഈ വേനൽക്കാലത്ത് വോൾവ്സിൽ നിന്ന് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ ചേർന്നത് ആരാധകരിൽ വലിയ പ്രതീക്ഷ നൽകിയിരുന്നു. Manchester United, Brazilian Football Federation medical ടീമുകൾ തമ്മിൽ നടത്തിയ ചർച്ചകൾക്ക് ശേഷം കുഞ്ഞയെ സ്ക്വാഡിൽ നിന്ന് പിൻവലിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. താരത്തിന്റെ പരിക്കിൽ നിന്ന് വേഗത്തിൽ മുക്തനാവുന്നതിന് മുൻഗണന നൽകുന്നതിന്റെ ഭാഗമായാണ് ഈ തീരുമാനം. മത്തേയൂസ് കുഞ്ഞയ്ക്ക് പകരക്കാരനായി അത്ലറ്റിക്കോ മാഡ്രിഡിൽ നിന്ന് ജൂലൈയിൽ ഫ്ലമംഗോയിലെത്തിയ വിംഗർ സാമുവൽ ലിനോയെ ബ്രസീൽ പരിശീലകൻ കാർലോ ആഞ്ചലോട്ടി ടീമിലേക്ക് വിളിച്ചു. Joelinton Newcastle, Alex Sandro Flamengo, Vanderson Monaco എന്നിവർക്ക് ശേഷം ആഞ്ചലോട്ടിയുടെ ടീമിൽ നിന്ന് പരിക്ക് കാരണം പിൻവാങ്ങുന്ന നാലാമത്തെ കളിക്കാരനാണ് കുഞ്ഞ. നിലവിൽ ലോകകപ്പ് യോഗ്യതാ ഗ്രൂപ്പിൽ മൂന്നാം സ്ഥാനത്തുള്ള ബ്രസീൽ അടുത്ത വർഷത്തെ ലോകകപ്പിലേക്ക് ഇതിനകം തന്നെ യോഗ്യത ഉറപ്പാക്കിയിട്ടുണ്ട്. എങ്കിലും നിരവധി പ്രമുഖ താരങ്ങൾ ഇല്ലാത്തത് വരാനിരിക്കുന്ന മത്സരങ്ങളിൽ ടീമിന്റെ കരുത്തിനെ പരീക്ഷിച്ചേക്കാം. സെപ്റ്റംബർ നാലിന് റിയോയിലെ മാറക്കാന സ്റ്റേഡിയത്തിൽ നടക്കുന്ന മത്സരത്തിൽ ചിലിയാണ് ബ്രസീലിന്റെ എതിരാളികൾ. സെപ്റ്റംബർ ഒമ്പതിന് ബൊളീവിയയുമായാണ് അടുത്ത മത്സരം.